നമ്മളിന്ന് നമ്മുടെ പ്രൊഡക്റ്റ് കൊടുക്കാനായിട്ട് പോകുന്നത് കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്കാണ്. നമ്മൾ ഇത്രയും ക്യാഷ് മുടക്കി കോട്ടയത്ത് നിന്ന് നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള തിരുവനന്തപുരത്ത് ഒരു പ്രൊഡക്റ്റ് കൊടുക്കാനായിട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യമില്ലേ? അതെ, നമ്മുടെ പോലെ തന്നെ വേറെ ഏതോ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് വഞ്ചിക്കപ്പെട്ട ഒരാളുടെ അടുക്കലോട്ടാണ് നമ്മൾ ഇന്ന് ഈ പ്രൊഡക്റ്റ് ആയിട്ട് പോകുന്നത്. അദ്ദേഹം രൂപഭംഗിയും പ്രമുഖരെ ഉൾപ്പെടുത്തിയുള്ള പരസ്യങ്ങളും എല്ലാം കണ്ടിട്ട് മറ്റേതോ ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റ് മേടിച്ചിട്ട് ഒരു തവണ പോലും വർക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമായതുകൊണ്ട് നമ്മുടെ പരസ്യം കണ്ട് നമ്മളെ വിളിക്കുകയും, എന്നാൽ അദ്ദേഹത്തിന് ആ ഒരു വിശ്വാസം ഒട്ടും തന്നെ ഇപ്പോൾ ഇത് വിളിച്ച് സംസാരിച്ച് വെച്ചിട്ട് ഇതുവരെ പുള്ളിക്ക് ഇത് വിശ്വാസമായിട്ടില്ല. എന്നാൽ പിന്നെ നേരിട്ട് അവിടം വരെ ഒന്നുകൊണ്ട് കാണിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് ജോസാറിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ജോസാറ് മേടിച്ച ഓൺലൈനായിട്ട് മേടിച്ച ഒരു ഉപകരണമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് സാറിനോട് തന്നെ ചോദിക്കാം. സാർ, ഇത് എവിടെ കണ്ടിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത്?
ഞാൻ ഓൺലൈനിൽ കണ്ടാണ് വാങ്ങിച്ചത്. ഫേസ്ബുക്കിലാണെന്ന് തോന്നുന്നു. ആ, കണ്ടപ്പോൾ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കൊ- ഇഷ്ടപ്പെട്ടു. അപ്പോൾ അപ്പോൾ തന്നെ ഞാൻ ഓർഡർ കൊടുക്കുകയും അവർ മൂന്ന് ദിവസത്തിനകത്ത് ആ, ഇന്ത്യ ആ, ഇവിടെ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യുകയും ചെയ്തു. ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ എൻ്റെ നിന്ന് വാങ്ങിച്ചു. ആ, വാങ്ങിച്ച് ഒ- ഒ- രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചതേ ഉള്ളൂ. ഒരു പ്രയോജനവും കാണുന്നില്ല.
ഈ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചെന്ന് പറയുമ്പോഴത്തേന് ഇതിനകത്തുള്ള വെള്ളം പുറത്തോട്ട് വന്നായിരുന്നോ?
വെള്ളം പുറത്തോട്ട് വരുന്നില്ല. സക്ക് സക്ക് ചെയ്ത് കയറുന്നില്ല.
വരുന്നില്ല. ആ,
അകത്ത് ചെളിയും പോകുന്നില്ല. മുഴുവൻ കലങ്ങി പോവാണ്. വെള്ളം മൊത്തം കലങ്ങി പോവാണ്. ഒരു പ്രയോജനമില്ല. എന്നെ കളിപ്പിച്ചെന്ന് വേണേൽ പറയാം.
ഇത് ശരിക്കും നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിൽ കോട്ടയത്ത് നമ്മൾ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയതിന് ശേഷമാണ് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇതേപോലെയുള്ള ഒത്തിരി പ്രൊഡക്റ്റുകൾ ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നത്.
മാർക്കറ്റിൽ വന്നത്.
നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ അടുക്കലും ഞങ്ങൾ വ്യക്തമായിട്ട് പറയാറുണ്ട്, അനുകരണങ്ങളിൽ വഞ്ചിതരാവരുതെന്നുള്ള. സ്വാഭാവികമായിട്ടും നമ്മുടെ പരസ്യം കണ്ടു കഴിയുമ്പോഴത്തേക്കിന് ആളുകൾ ആ ഒരു കൊള്ളാലോ എന്നൊരു തോന്നലുണ്ടാവും.
പരസ്യം. അതെ, അതാവും.
പക്ഷേ എല്ലാവരും പോയിട്ട് ഓൺലൈനിൽ പോയി ഇതിനെക്കാട്ടിലും വില കുറഞ്ഞ എന്തെങ്കിലും സാധനങ്ങൾ കിട്ടുമോ എന്ന് അന്വേഷിക്കും. അങ്ങനെയുള്ളവരെ പിടിക്കാനാണ് ഇവർ ഈ ഒരു സാധനം ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്.
സത് അതെ അതെ.
കാരണം നമ്മുടെ പ്രൊഡക്റ്റിന് വലിയ ഭംഗിയില്ല. കാരണം നമുക്ക് ഇത്രയും ഇത്രയും നീല കളറിലെ ഓസല്ല, വെള്ള കളറിലെ ഓസാണ്.
ആ, സാധാ ഉം,
പക്ഷേ ഇതുമായിട്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇത് ഞെക്കുമ്പോൾ പൊട്ടിപ്പോകുന്നുണ്ട്.
പൊട്ടിപ്പോവും.
നമ്മുടെ എന്ന് വെച്ചാൽ ഇങ്ങനെ ഇതിപ്പോൾ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന ഏത് തരം ഓസാണെങ്കിലും ഇതിങ്ങനെ ഒരു മാസം കഴിയുമ്പോൾ ഇങ്ങനെ ഞെക്കിയാൽ പൊട്ടിപ്പോകും.
പൊട്ടിപ്പോവും.
ഇതാണ് ഞങ്ങൾ എല്ലാവരോടും പറയുന്നത്. നമ്മുടെ ഓസിന് അങ്ങനെ വരത്തില്ല.
വരത്തില്ല.
കാരണം ഈ ഒരു പർപ്പസിന് വേണ്ടി മാത്രമായിട്ട് നമ്മളിത് പ്രത്യേകം ചെയ്യിപ്പിച്ചെടുക്കുന്നതാണ്.
കുറേ നാൾ വെയിലത്ത് കിടക്കുമ്പോൾ അങ്ങനെ
ആ വെയിലത്ത് കിടക്കുമ്പോൾ നല്ല ഇതിപ്പോൾ ഉപയോഗിച്ചില്ലെങ്കിലും ഈ സാധനം പൊട്ടിപ്പോകും. പക്ഷേ നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടത്തില്ല.
പൊട്ടിപ്പോവും, പൊട്ടിപ്പോവും.
പക്ഷേ നമ്മൾ ചുമ്മാ ഒരാളുടെ അടുക്കൽ ചെന്നിട്ട് ഞങ്ങളുടെ ഓസിന് ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല.
ഇല്ല.
അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ട് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് പറയുന്നത്. രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റാണ്.
ആ,
കാരണം ഇതിപ്പോൾ സാറ് മേടിച്ചിട്ട് ഇത് എവിടുന്നാണ് മേടിച്ചതെന്ന് പോലും അറിയത്തില്ല.
അവരെ പറ്റി ഒരു അഡ്രസ്സും ഇല്ല.
ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പോലും ആരുമില്ല.
ഡെമോൺസ്ട്രേഷൻ കാണിച്ച് കാ- കാണിച്ചും തന്നില്ല അവർ.
ആ അവിടെ നമുക്കൊരിതുണ്ട്. കാരണം ഞങ്ങൾ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ്. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോഴത്തേക്കിന് അത് കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനം ആയതുകൊണ്ട് തന്നെ അവർ നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ ഒന്ന് വെരിഫൈ ചെയ്തിട്ട് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്നും ഒക്കെ ഉറപ്പ് വരുത്തിയിട്ടാണ് ആ ഒരു ഇത് നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്.
ആ, ഇന്ത്യ പോസ്റ്റ്. അതെ,
ഇത് വെറും കൊറിയർ വഴിയാണ് അയക്കുന്നത്. അവർക്ക് യാതൊരു ഉത്തരവാദിത്തമില്ല. പൈസ മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പോയി.
ഒരു പ്രയോജനമില്ല.
ഈ പ്രൊഡക്റ്റ് മേടിച്ച നിരവധി ആളുകൾ ഞങ്ങളുടെ ഫേസ്ബുക്കിൽ വന്നിട്ട് ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുവാണ്, ഇത് കൊള്ളത്തില്ല കൊള്ളത്തില്ല.
ഇടുന്നുണ്ട്,
കാരണം ഇതെല്ലാം ഒന്നാണെന്ന് വിചാരിച്ചിട്ടാണ് കമൻറ്റ് ഇടുന്നത്.
കമൻ്റ് ഇടുന്നത്. ഉം.
പക്ഷേ ഇത് തമ്മിലുള്ള വ്യത്യാസം, നമ്മുടെ ഈ പ്രൊഡക്റ്റ് ഒരിക്കൽ മേടിച്ച് കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു ചിലവും അവിടെ വരുന്നില്ല.
ഇല്ല. ആ,
ഒറ്റ ഇൻവെസ്റ്റ്മെൻറ്റേ ഉള്ളൂ. രണ്ട് വർഷം വരെ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം നമ്മൾ രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് കൊടുക്കുന്നതുകൊണ്ട് വേണേൽ എല്ലാ ദിവസവും വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോഴും ചിലവർ ചോദിക്കും, ഞങ്ങൾ രണ്ട് വർഷം എന്ന് പറയുമ്പോൾ ആകെ രണ്ട് പ്രാവശ്യമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ.
അതെ അതെ, ഉപയോഗിച്ചുള്ളൂ.
അങ്ങനെ നമ്മളെങ്ങും പറയുന്നില്ല.
ഇല്ല.
എത്ര പ്രാവശ്യം വേണമെങ്കിലും വേണം, ഡെയിലി ഉപയോഗിക്കുന്ന ഡെയിലി ഉപയോഗിക്കാം. എങ്ങനെയാണെങ്കിലും എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ഒരു ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ ഇതുമായിട്ട് കോട്ടയം വരെ ഒന്നും വരണ്ട, സാറ് ജസ്റ്റ് ഒരു ഫോട്ടോ ഞങ്ങൾക്ക് Whatsapp ചെയ്ത് തന്നാൽ മതി.
അതെ,
എന്തെങ്കിലും ഡാമേജ് വന്നാൽ ആ സാധനം ഇവിടെ പോസ്റ്റിലായിട്ട് ഞങ്ങൾ എത്തിക്കുകയും ചെയ്യും.
എത്തിക്കുകയും ചെയ്യും.
കാരണം അത്രയും genuine നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്.
ജെനുവിനാണ്.
അപ്പോൾ സാർ ഇതുപോലെ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് പറ്റിക്കപ്പെട്ടു എന്നുള്ള രീതിയിൽ ഇന്നലെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് കോട്ടയത്തു നിന്ന് ഇത്രയും ദൂരം നമ്മൾ വന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഈ ഒരു വീഡിയോ എടുക്കുക എന്നുള്ളതും നമ്മളിതുപോലെ കസ്റ്റമേഴ്സിനെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും തന്നെയാണ് നമ്മൾ അത്രയും ദൂരം ട്രാവൽ ചെയ്ത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്.
വന്നത് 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 വന്നത്
എന്തായാലും നമുക്കിതിൻ്റെ ക്ലീനിങ് സാറിനെ നേരിട്ട് കണ്ടൊന്ന് ബോധ്യപ്പെടുത്താം.
നോക്കാം, നോക്കാം, നോക്കാം.
ഓക്കെ, ഈ ഒരു ഓസാണ് നമ്മൾ ഇതിൻ്റെ കൂടെ നൽകുന്നത്. അതിനെ അപേക്ഷിച്ച് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും.
ഇതുണ്ട്, ഞെക്കിയാൽ ഇത് ചളുങ്ങത്തേ ഉള്ളൂ.
ആ, പൊട്ടി പൊട്ടി പൊട്ടിപ്പോവും.
മറ്റേന്ന് പറഞ്ഞാൽ പൊട്ടി പൊട്ടി പോവാണ്. ഇത് ഗ്രാവിറ്റിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇതിനകത്തൊരു ഈ നീളത്തിൽ എവിടെയെങ്കിലും ഒരു മുട്ടുസൂചിക്കുള്ള കിഴുത്ത് വീണാൽ പോലും ഇത് വർക്ക് ചെയ്യത്തില്ല.
വർക്ക് ചെയ്യത്തില്ല
അപ്പോൾ പിന്നെ ഇത് ഞെക്കുമ്പോൾ പൊട്ടിപ്പോലുള്ള അവസ്ഥ പറയേണ്ട കാര്യമില്ലല്ലോ.
ഉറപ്പായിട്ടും.
പിന്നെ നമ്മൾ ഇതിനകത്ത് വെള്ളം റിട്ടേൺ വരാതിരിക്കാൻ വേണ്ടി ഇതിനകത്തൊരു വാൽവൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നോൺ റിട്ടേൺ വാൽവ് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വെള്ളം ഇതിലേ കയറി വരുമ്പോൾ തിരിച്ചു പോകരുത് എന്നുള്ള രീതിയിൽ.
തിരിച്ചു പോകരുത്.
അവരും ഇതൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എന്തിനാണ് ചെയ്തേക്കുന്നത് എന്നുള്ള ഐഡിയ അവർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഒരു പ്രയോജനമില്ല. അതെ അതെ.
പിന്നെ ഇതിൻ്റെ അറ്റത്തൊരു വാൽവ് അവർ വെച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ തട്ടിപ്പ്.
ആ ആ,
ഈ വാൽവ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കുക, വെള്ളം ഒഴിച്ചിട്ട് തിരിച്ച് പുറത്തോട്ടിടുക, ഇതൊക്കെയാണ്.
ഇതാണ്.
ഇതിപ്പോൾ നമ്മളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇതെടുത്ത് പുറത്തോട്ടിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ പോയി ഇത് തുറക്കണം, എങ്കിലല്ലേ വെള്ളം വരത്തുള്ളൂ.
തുറക്കണം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോഴേക്കും ഇതെല്ലാം തിരിച്ചിറങ്ങിപ്പോകും.
തിരിച്ചിറങ്ങിപ്പോവും.
ഇതിപ്പോൾ ഈ ഒരു ടാങ്കിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ കണ്ടോ, വെള്ളം നല്ല തെളിഞ്ഞാണ് കിടക്കുന്നത്, പക്ഷേ താഴെ നല്ല ചെളിയുണ്ട്.
നല്ല ജോലിയുണ്ട്.
നമ്മൾ ഈ ടാങ്കിന് അകവശം കാണുന്നില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ എപ്പോഴും എപ്പോഴും ഇത് ക്ലീൻ ചെയ്യാത്തത്. ഇത് ട്രാൻസ്പെറൻറ്റ് ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്, കാരണം നാട്ടുകാരുൾപ്പെടെ എല്ലാവരും ഇത് കാണും ഇത്രയും ചെളി കിടക്കുന്നത്.
ചെയ്യാത്തത്. ആ,
അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്നൊരു ഒരു തുള്ളി വെള്ളം പോലും ആരും കുടിക്കത്ത് പോലും ഇല്ല ഇങ്ങനത്തെ ഒരു അവസ്ഥ കിടക്കുന്ന കാണുമ്പോഴത്തേക്കിന്.
ആരും കുടിക്കത്തില്ല. അതെ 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 അതെ.
പക്ഷേ ഇത് എല്ലാവരുടെ വീട്ടിലും, ഇപ്പോൾ എൻ്റെ വീട്ടിലുൾപ്പെടെ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു അവസ്ഥ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് എപ്പോഴും എപ്പോഴും ഇറങ്ങി കഴുകാൻ പറ്റത്തില്ല. ഇന്നിപ്പോൾ ഒരാളെ വിളിച്ച് നമ്മൾ ഇറങ്ങി ക്ലീൻ ചെയ്ത് വെച്ചെങ്കിൽ കൂടി നാളെ മുതൽ വീണ്ടും നമ്മൾ വെള്ളം ഫില്ല് ചെയ്യുമ്പോൾ വീണ്ടും അതിനകത്ത് ചെളി വന്നുകൊണ്ടിരിക്കും.
വരും വരും വരും.
അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ഉപകരണം അത്യാവശ്യമായിട്ടൊരു വീട്ടിൽ വേണ്ടത്.
വെള്ളം കലങ്ങി, വെള്ളം കല
വെള്ളം കലങ്ങത്തുമില്ല. ഇതിപ്പോൾ നമ്മൾ ഇവിടെ ക്ലീൻ ചെയ്യുമെന്ന് സാറിൻ്റെ വീട്ടിൽ താഴെയുള്ളവർ അറിയത്ത് പോലുമില്ല. കാരണം വാൽവ് പൂട്ടണ്ട, ഒന്നുമില്ല, ഒരു പ്രശ്നങ്ങളില്ല.
ഇല്ല.
മറ്റേന്ന് പറഞ്ഞാൽ ഒരാൾ ഇറങ്ങി കഴിയുമ്പോൾ ഈ വെള്ളം മുഴുവൻ വേസ്റ്റ് ആക്കണം, താഴെ പോയി പൈപ്പ് പൂട്ടി വെക്കണം, അത്രയും നേരത്തേക്ക് വെള്ളം താഴെ വരില്ല, അങ്ങനെയുള്ള അവസ്ഥകളുണ്ട്.
വേസ്റ്റാണ്. അതെ,
ഇതൊന്നുമില്ല. ഇത് കണ്ടോ, ഇത് നമ്മൾ ഈസി ആയിട്ട് നേരെ ഇതിനകത്തോട്ട് ഇറക്കുന്നു. വെള്ളം ഒരു ശകലം പോലും കലങ്ങാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് നിമിഷങ്ങൾ കൊണ്ട് അത് ക്ലീൻ ആക്കാനായിട്ട് പറ്റും. ഇത് ചെയ്യുമ്പോഴത്തേക്കിന് ഇതുപോലെ തീരെ സ്ലോയിൽ ചെയ്യണേ, കാരണം വെച്ചാൽ വെള്ളം കലങ്ങാതിരിക്കാൻ വേണ്ടി. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വെള്ളം നിറയ്ക്കേണ്ടത്.
കലങ്ങാതിരിക്കാൻ.
ഈ ഓസ് ഇങ്ങനെ പതിയെ പതിയെ ഈ വെള്ളത്തിലേക്ക് താഴ്ത്തി വിടുക.
ഓ,
അല്ലാതെ അവർ പറയുന്ന പോലെ ഇതിൻ്റെ മുകളിൽ കൂടെ വെള്ളം കോരി ഒഴിച്ചാലൊന്നും വെള്ളം നിറയില്ല.
കോരി ഒഴിക്കണമെന്നാണ് പറയുന്നത്.
കാരണം ഇത്ര നീളമുള്ളതല്ലേ, മൂന്ന് മീറ്റർ നീളമുള്ള ഓസ് ആയതുകൊണ്ട് അത് അങ്ങനെ ഇങ്ങനെ ഒന്നും നിറയില്ല.
അതെ,
കേട്ടോ, വെള്ളം തുളുമ്പി വരുന്നുണ്ടോ?
തുളുമ്പി വരുന്നു.
ഇതേപോലെ വെള്ളം തുളുമ്പി വരണം. തുളുമ്പി വരുമ്പോഴത്തേന് നേരെ എടുത്ത് പുറത്തോട്ടിടുക. ഇത്രയും പരിപാടിയേ ഉള്ളൂ.
പറയുന്നു.
ഇപ്പോൾ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ ഈ ബ്രഷ് മൂവ് ചെയ്യുന്നതനുസരിച്ച് ഈ ചെളി വെളു വെളുത്ത് വെളുത്ത് വരുന്നുണ്ടോ? ഇത് കണ്ടോ, ഈ വെള്ളം പോകുന്നത് ഈ ചെളിയാണ് ഇതിനകത്തൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത്രയും ചെളിയാണ് ഈ ഓസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ടാങ്കിന് അകവശം നോക്കിക്കേ, വളരെ തെളിഞ്ഞ വെള്ളമായിരിക്കും അതിനകത്ത് കിടക്കുന്നത്. ഇതിനകത്ത് നമ്മൾ യാതൊരു തട്ടിപ്പോ ഒന്നും കാണിക്കുന്നില്ല. genuine ആയിട്ടുള്ള വർക്കിംഗ് രീതിയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. എന്നിട്ടും ആളുകൾക്ക് ഇപ്പോഴും ഭയങ്കര സംശയമാണ് ഇത് വർക്ക് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ.
അതെ,
ഇതിൽ കൂടുതൽ നമുക്ക് വേറെ തെളിവൊന്നും നൽകാനായിട്ടില്ല.
ഒന്നുമില്ല.
ഇത് തട്ടിപ്പാണെന്നും പറഞ്ഞിട്ട് ഒത്തിരി പേര് ഫേസ്ബുക്കിൽ കമൻറ്റ് ഇടുകയോ എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാവരും പോയിട്ട് ഈ സാധനം മേടിച്ചവരാണ്. ഈ സാധനം മേടിച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് വന്ന് ഈ കമൻറ്റ് മുഴുവൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ആ,
കണ്ടോ, എന്ത് ഈസി ആയിട്ടാണ് ഈ ചെളിയെല്ലാം ഇതിനകത്തുനിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് നോക്കിയേ. ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ കൊണ്ട് വെള്ളം കലങ്ങാതെ ഒരിക്കലും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഇനി വെള്ളം പുറത്തോട്ട് പോയെങ്കിൽ പോലും പറ്റില്ല.
പറ്റില്ല.
കാരണം വെച്ചാൽ ഈ ബ്രഷ് കൊണ്ട് ഇപ്പോൾ ഇളകുന്ന ചെളിയില്ലേ, ഈ പുറത്തേക്ക് ഈ ട്യൂബിലൂടെ എന്തുമാത്രം ചെളിയാണോ വെള്ളമാണോ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതിനനുസരിച്ചുള്ള ചെളിയാണ് അവിടെ ഇളകുന്നത്.
ആ, ഇളകുന്നത്.
അതിനുള്ള ബ്രസൽസ് ഞങ്ങൾ അതിനകത്ത് വെച്ചിട്ടുള്ളൂ.
ഓക്കെ ഉള്ളു.
അതൊക്കെ ഓരോ കണക്കിനനുസരിച്ച് ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ ഇതൊന്നും അങ്ങനെയല്ല. പക്ഷേ ഇതൊന്നും നമുക്ക് ആളുകളെ പെട്ടെന്ന് പറഞ്ഞ് ചിലപ്പം മനസ്സിലാക്കാൻ പറ്റില്ല.
അല്ലല്ലോ. അതെ, പറ്റില്ല.
കാരണം ആളുകൾ നോക്കുമ്പോൾ ഒരു ബ്രഷ് മേടിക്കുമ്പോൾ അതിൽ നിറച്ച് പല്ലുണ്ടായിരിക്കണം എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്.
അതെ അതെ
നിറച്ച് പല്ല് വെച്ച് കഴിഞ്ഞാൽ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ ചെളി പോകത്തില്ല.
അതെ അതെ.
ഇതെല്ലാം അരിപ്പ പോലെ പ്രവർത്തിച്ച് അവിടെ തന്നെ കിടക്കത്തേ ഉള്ളൂ.
ഇതിപ്പോൾ ഈ ഒരു ഗ്ലാസ്സിനകത്തായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇതൊരു ചെളി ഒരു കുപ്പി ഗ്ലാസ്സിനകത്താണ് കിടക്കുന്നതെങ്കിൽ അതിൻ്റെ മേളിൽ ഈ തെളിഞ്ഞ വെള്ളമാണെങ്കിൽ നമ്മൾ ആ വെള്ളം ഉപയോഗിക്കില്ല, കമത്തി കളയത്തേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇതിപ്പോൾ ഇത്രയും വലിയ ടാങ്കിനകത്ത് കിടക്കുമ്പോൾ നമ്മൾ കാണാത്തത് കൊണ്ടാണ് നമുക്കത് പ്രശ്നമില്ലാതെ വന്നത്. കണ്ടോ എന്ത് ക്ലീനായിട്ട് ആ എടുക്കുന്നുണ്ട്.
ആ ഹോസ് ആ ഹോസിൻ്റെ ഫ്ലാപ്പ് വഴി സക്ക് ചെയ്തെടുക്കുന്നു.
കാരണം അതിൻ്റെ അറ്റത്ത് വെച്ചിരിക്കുന്ന ആ ബ്രഷ് കൊണ്ട് ആ ചെളി നമ്മൾ ഇളക്കുക, ഇളകുന്ന ചെളി ഈ ട്യൂബിലൂടെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
സക്ക് ചെയ്ത്
സയൻസാണ് നമ്മൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രാവിറ്റി എന്ന ആ ഒരു ഇതിലൂടെയാണ് സൈഫോൺ മെത്തേഡ് ഉപയോഗിച്ച് വെള്ളം പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാ വീട്ടിലും ആവശ്യമുള്ള ഒരു സാധനം തന്നെയാണ്. ഒത്തിരി പേരും മേടിക്കണമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ വില ചോദിക്കുമ്പോഴത്തേക്കിന് ഈ ഒരു പൈപ്പിനും ഈ ഒരു ഓസിനും കൂടെ എന്തിനാ ഇത്രയും വില വരുന്നതെന്ന് ചോദിക്കും.
ചോദിക്കും.
പക്ഷേ ഈ ഓസിന് പകരം ഇപ്പോൾ സാറിന് മനസ്സിലായില്ലേ, ഈ ഓസിന് പകരം വേറെ ഏത് സാധനം ഇട്ടാലും വർക്കാവത്തില്ല. ഇതിപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതൊക്കെ പൊള്ളയായിട്ടുള്ള പൈപ്പായതുകൊണ്ട് ഇതിനകത്തൊക്കെ വെള്ളം കാണും. കണ്ടോ, ഇതിനകത്തൊക്കെ ഇത് കാണും.
വെള്ളം കാണും.
അപ്പോൾ നമ്മളിതിൻ്റെ മേൽവശം ജസ്റ്റ് ഒന്ന് ഊരുക.
തിരിച്ച്. ആ
ഇതൊന്നും തന്നെ നമ്മൾ ഒട്ടിച്ച് വെക്കുകയോ സ്ക്രൂ ചെയ്ത് വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം രണ്ട് വർഷം റീപ്ലേസ്മെൻ്റ് ഉണ്ട്. രണ്ട് വർഷത്തിന് ശേഷം എന്തെങ്കിലും പോയാലും നിങ്ങൾക്കത് മാറ്റാൻ വേണമുണ്ടോ.
ഓ, അതുമല്ല അലുമിനിയം ആയതുകൊണ്ട് തുരുമ്പെടുക്ക തുരുമ്പെടുക്കത്തില്ല.
ഇതിനകത്ത് കിടക്കുന്ന വെള്ളമൊക്കെ ആ ഇത് തുരുമ്പടിക്കത്തൊന്നുമില്ല. പിന്നെ ഇതെല്ലാം ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്കാണ്. ഇതിപ്പോൾ സാറ് കുടിക്കുന്ന വെള്ളമാണെങ്കിലും ഇതിനകത്ത് ഇത് മുക്കിയിട്ടിട്ട് പോയാലും ആരോഗ്യപരമായിട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. കാരണം ഇത് ഫുഡ് ക്വാളിറ്റി മെറ്റീരിയലാണ്. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വേസ്റ്റ് പ്ലാസ്റ്റിക്കാണ്.
അയ്യോ, അത് വേറെ.
അത് ഒരു നൂറ്റമ്പത് രൂപയ്ക്കുള്ള അതിന് ചിലവ് പോലും വരത്തില്ല ആ സാധനത്തിന്. ഇത് കഴിയുമ്പോഴത്തേനുണ്ട് ഈ ഉപയോഗത്തിന് ശേഷം നേരെ ഇതിങ്ങനെ എടുക്കുക, നേരെ ഇവിത്തെ തന്നെ ഇതാണോ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുറ്റി വെക്കുക.
ഓ, ചുറ്റി അങ്ങ് വെക്കാം. ആ,
കാരണം ഈ ഓസ് മറ്റേ സാധാരണ ഓസ് പോലെ അല്ല. ഇത് നമ്മൾ എത്ര നാൾ ഇങ്ങനെ ഇരുന്നെന്ന് പറഞ്ഞാലും ഇതിന് ഇല്ല ഇല്ല ഇല്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല.
ഈ ഉറുമ്പ് ഒന്നും വന്ന് കിഴിച്ചിടത്തില്ല
മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. കാരണം ആ നമ്മൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം ഇത് നിർമ്മിക്കുന്നതായതുകൊണ്ട് ദേ ഇവിടെ ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് എന്തെങ്കിലും ഇടുക, ഇവിടെ ഹാങ് ചെയ്ത് വെയിൽ വെയിലില്ലാത്ത എവിടെയെങ്കിലും കൊണ്ട് വെക്കുക.
വെയിലത്ത്. ആ ആ വെച്ചാൽ വെയിലില്ലാത്തടത്ത് വെക്കുക.
പിന്നെ ഇത് എത്ര കാലം വേണേലും സാറിന് ഇത് ഉപയോഗിക്കാം.
എൻ്റെ പേര് ജോസ് എന്നാണ്. ഞാൻ തിരുവനന്തപുരത്ത് ഗ്രേ ഗ്രേസ് ലാൻഡിൽ താമസിക്കുന്നു. ഇന്നലെ ഞാൻ സൈഫോണിക്കിൻ്റെ ഒരു ബ്രാൻഡ് ഓൺലൈനിൽ കണ്ടു. അത് വിളിച്ചപ്പോൾ അവർ വന്ന് രണ്ട് ടാങ്കും നല്ലതുപോലെ ക്ലീൻ ചെയ്തു. താഴത്തെ അഞ്ഞൂറ് ലിറ്റർ ക്ലീൻ ചെയ്തു, മുകളിലത്തെ ആയിരം ലിറ്റർ ഞാൻ തന്നെ ക്ലീൻ ചെയ്തു. കംപ്ലീറ്റ് ചെളിയും പുറത്ത് പോയിട്ടുണ്ട്. ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ എൻ്റെ നെയ്ബേഴ്സിന് ഇതിനെപ്പറ്റി പരമാവധി പറഞ്ഞു കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നു. കാരണം നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ട് അവരും കൂടെ വാങ്ങിക്കട്ടെ എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത്.